Hello, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൃഷ്ണാഷ്ടമി ദിവസമാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണാഷ്ടമി ദിവസത്തെ ഒരു വ്ളോഗാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്റെ മക്കളെ കൊണ്ട് കൃഷ്ണനും രാധയുമാക്കിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഒത്തിരി നാളത്തെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു അവരെ കൊണ്ടിങ്ങനെ കൃഷ്ണനും രാധയുമാക്കി അമ്പലത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് കേട്ടോ. അപ്പം ആ ഒരു രീതിയിൽ ആ ഒരു വേഷത്തിൽ ഭഗവാനെ കണ്ടൊന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഘോഷയാത്രയ്ക്കൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല. ജസ്റ്റ് കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, തിരിച്ചു വരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 4:30 നേരമൊക്കെ ആയി കേട്ടോ ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ. ഏട്ടൻ പോയതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ അച്ഛനും അമ്മയും ദക്ഷയും മോക്ഷയും ഞാനുമാണ് പോയത്. ഏട്ടൻ നേരത്തെ പോയായിരുന്നു. അപ്പം ഏട്ടന്റെ അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഏട്ടൻ ജോലി ചെയ്യുന്ന അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അവിടെ ശ്രീകൃഷ്ണനാണ് കേട്ടോ. ശ്രീകൃഷ്ണനല്ല, മഹാവിഷ്ണുവാണ് കേട്ടോ. അപ്പോൾ മഹാവിഷ്ണു ആയതുകൊണ്ട് തന്നെ ഭയങ്കര വിശേഷമാണ്. ശ്രീകൃഷ്ണാഷ്ടമിക്കായിരുന്നാലും അതുപോലെ വിഷുവിനായിരുന്നാലും ഒക്കെ ഭയങ്കര വിശേഷമാണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് രാവിലെ വന്നപ്പോൾ തന്നെ 1 മണിയായി. ഇനിയിപ്പോൾ വൈകുന്നേരം, അതായത് രാത്രി 1 മണിക്കൊക്കെ അഭിഷേകമുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അത്രയും നേരവും നിൽക്കില്ല. അമ്പലത്തിൽ പോവും, തൊഴും, തിരിച്ചു വരും കേട്ടോ. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് അധിക നേരം നിൽക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ ഇവരെ ഒരുക്കിയതൊക്കെ. കൃഷ്ണനും രാധയൊക്കെ ആക്കിയത് ഞാൻ തന്നെയാണ്. എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഞാൻ അവരെ ഒരുക്കിയത്. എനിക്ക് തന്നെ അറിയില്ല, എങ്ങനെയൊക്കെയോ പിടിച്ചിരുത്തി ഒരുക്കിയതാണ് കേട്ടോ. അധികം ഒരുക്കമൊന്നുമില്ല, ജസ്റ്റ് പൊട്ടൊക്കെ കുത്തി, അതുപോലെ ഒരുപാട് ഓർണമെൻറ്റ്സ് ഒന്നും വലിച്ചു വാരി ഇട്ടിട്ടില്ല. കാര്യം കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് എല്ലാം കൂടി ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഓർണമെൻറ്റ്സും കുറച്ച് പൊട്ടും അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമേ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി ഭയങ്കരമായിട്ടുള്ള രീതിയിലൊന്നും ഞാൻ ഒരുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. അല്ലെങ്കിലും അങ്ങനെയൊന്നും ഒരുക്കാൻ ഈ കുട്ടികൾ സമ്മതിക്കത്തുമില്ല. എങ്ങനെയൊക്കെയോ ഒരുക്കിയെടുത്തു. അപ്പോൾ അതിന്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടോ, പക്ഷേ നല്ലതായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു, രാധയായിരുന്നാലും കൃഷ്ണനായിരുന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുഖവൂര് മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി. അകത്ത് കയറി കേട്ടോ. അകത്ത് കയറി തൊഴുത് ഇറങ്ങി നിൽക്കുകയാണേ. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കായിരുന്നു. നല്ല രീതിയിൽ ഭഗവാനെ കണ്ട് തൊഴുത് ആ വെളിയിൽ ഇറങ്ങി നിൽക്കുകയാണ്. അമ്പലത്തിനകത്തുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ എടുക്കാൻ പാടില്ല. നാലമ്പലത്തിന് ചുറ്റുമുള്ള വീഡിയോയോ അല്ലെങ്കിൽ അകത്ത് ശ്രീകോവിലിനകത്തുള്ള വീഡിയോ ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ദക്ഷയ്ക്കും മോക്ഷയ്ക്കും ഹാപ്പി ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോക്ഷ നല്ല ഹാപ്പി ആയിരുന്നു. ദക്ഷ അത്ര അങ്ങോട്ട് ഹാപ്പി ആയിരുന്നില്ല. പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷയ്ക്ക് കൃഷ്ണവേഷമാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. മോക്ഷയുടെ വേഷം കെട്ടിയപ്പോൾ ദക്ഷയ്ക്കും അതേ രീതിയിൽ ഒരുങ്ങണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ വിചാരിച്ചു എന്തായാലും രാധയും കൃഷ്ണനും ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മോക്ഷ ഒരുങ്ങി കൃഷ്ണന്റെ വേഷം കെട്ടിയിരുന്നപ്പോൾ ദക്ഷയ്ക്കും അതുപോലെ ഇടണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃഷ്ണന്റെ വേഷം ഒരൊറ്റ ആക്കേ വാങ്ങിച്ചുള്ളൂ. ഇനി എന്തായാലും അബദ്ധം പറ്റില്ല. രണ്ടു പേർക്കും സങ്കടമില്ലാത്ത രീതിയിൽ രണ്ടുപേരെ ഇനി ഒരു വേഷം ഞാൻ കെട്ടിക്കുന്നുള്ളൂ. ഇനി എന്തായാലും ഈ ഒരു അബദ്ധം പറ്റില്ല കേട്ടോ. എനിക്ക് രണ്ടുപേരെ ഒരേ വേഷമേ എന്തിനായിരുന്നാലും ഞാൻ കെട്ടുള്ളൂ.
ഞാനത് ഓർത്തില്ല, സത്യം പറഞ്ഞാൽ വിട്ടുപോയതാണ്. ഇരട്ട കുട്ടികൾക്ക് ഒരേ മനസ്സാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ദാ ഉറിയടിക്കാനുള്ള ഉറിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉറിയടിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയത് വേറൊന്നും കൊണ്ടല്ല, പിന്നെ പിന്നെ ആയിക്കഴിഞ്ഞാൽ ഇരുട്ടും അതുപോലെ നമുക്ക് വണ്ടി കിട്ടാനും പ്രശ്നമായിരിക്കും, അതുപോലെ ബ്ലോക്കൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ 6:30-ക്ക് മുന്നേ ഞങ്ങൾ ഇറങ്ങിയേ. അപ്പോൾ ഇതാ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഓട്ടോ, ഒരുപാട് ഓട്ടോക്കാരുടെ ഞങ്ങൾ ചോദിച്ചായിരുന്നു, കൊണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും പറ്റില്ല, ബ്ലോക്കാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ഓട്ടോ ചേട്ടൻ ഞങ്ങളെ കയറ്റി കേട്ടോ. എനിക്ക് തോന്നുന്നു കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ടായിരിക്കും പുള്ളി ഞങ്ങളെ കയറ്റിയത്. കയറ്റി പഴകുറ്റി എത്തിയപ്പോഴത്തേക്കും ഘോഷയാത്ര വരുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് വണ്ടി വിടില്ല. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പിന്നെ പഴകുറ്റി എത്തിക്കഴിഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുവരെ ഞങ്ങൾ എത്തിയല്ലോ എന്തായാലും. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരം റോഡിൽ നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ ആ ഒരു ഘോഷയാത്ര കാണാൻ. കൃഷ്ണനും കുചേലനും രാധയും എല്ലാവരും ഉണ്ടായിരുന്നു. കംസൻ സഹിതം ഉണ്ടായിരുന്നു കേട്ടോ. ചെണ്ടമേളവും അതുപോലെ എന്താ ഈ ചേങ്കിലയുടെ സൗണ്ടും എല്ലാം കൂടെ ഒരു എന്താ ഉത്സവ പ്രതീതി തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആണ് എനിക്ക് അവിടെ ഒരു ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇത് നേരിട്ട് കാണുകയാണ്, എന്റെ സൗണ്ട് അല്ലാതെ ആ ഒരു ചെണ്ടയുടെയും അതുപോലെ എന്താ ചേങ്കിലയുടെയൊക്കെ സൗണ്ട് നിങ്ങൾ കേൾക്കണമായിരുന്നു. എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നൊരു പേടി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വോയിസ് ചെയ്തിട്ടത് കേട്ടോ. ഇതാ കണ്ടില്ലേ, കൊച്ചു കൊച്ചു കൃഷ്ണന്മാരെ ഉണ്ടില്ലേ, ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഉണ്ട് കേട്ടോ കൃഷ്ണനായിട്ട്. നമ്മുടെ ദക്ഷയുടെയും മോക്ഷയുടെയും പ്രായമല്ലേ, ആ തരത്തിലുള്ള കുഞ്ഞുങ്ങൾ വരെ കൃഷ്ണനായിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് അച്ഛനും അമ്മയും ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നതും ഒക്കെ ഉണ്ടേ. കണ്ടില്ലേ, എത്ര രാധമാരാ എത്ര കൃഷ്ണന്മാരാ ഇങ്ങനെ നടന്നു പോകുന്നത്. അതും ഒരുക്കിയിരിക്കുന്നതാണെങ്കിലോ എന്ത് ഭംഗിയായിട്ടാണ് ഓരോരുത്തരെ ഒരുക്കിയിരിക്കുന്നത്. അതിൽ ഒരു നീലക്കണ്ണനെ മാത്രം നമ്മൾ കണ്ടുള്ളൂ. നീല നിറത്തിൽ, ഫുള്ള് നീല നിറത്തിൽ ഇങ്ങനെ കണ്ടിട്ട് എന്താ പറയുക, കാർമുകിൽ വർണ്ണൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കണ്ണനെ ഒരാളിനെ മാത്രമേ കണ്ടുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനത്തെ ഒരു വേഷം ആണ് കണ്ടത് കേട്ടോ. ദാ ചെണ്ടമേളം അവരിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ കളിച്ച് കളിച്ചാണ് പോകുന്നത് കേട്ടോ. ചേങ്കിലയും ചെണ്ടമേളവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ആരായിരുന്നാലും ആസ്വദിച്ച് കണ്ട് നിന്ന് പോവും ആ ഒരു രീതിയിലാണ് പ്ലോട്ടുകളായിരുന്നാലും ഉണ്ണിക്കണ്ണന്മാരായിരുന്നാലും ഒക്കെ വന്നതേ. നമ്മുടെ ദക്ഷയുടെയും മോക്ഷയുടെയും പ്രായം മുതൽ മുതിർന്ന കുട്ടികൾ വരെ കൃഷ്ണവേഷത്തിലും രാധയുടെ വേഷത്തിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ ആളുകൾ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അതിൽ എനിക്ക് തോന്നണു ആ ഒരു വീഡിയോ ഇതിലുണ്ടോ എന്നറിയില്ല, അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. ഒരാളിങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്തു എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വർഷത്തെ കൃഷ്ണാഷ്ടമി ആഘോഷം വളരെ ഗംഭീരമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു നാട്ടിൽ നടന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് നടക്കുന്നത്. പക്ഷെ ഞാൻ നേരിട്ട് ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ ഇതൊക്കെ കണ്ടപ്പോൾ, ഒത്തിരി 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 ഇഷ്ടമായേ. അതുപോലെ ചില കണ്ണന്മാരെ ഇങ്ങനെ അച്ഛനും അമ്മ ഇതുപോലെ തലയിൽ ചുമന്നുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു കേട്ടോ. നടക്കാൻ വയ്യാഞ്ഞിട്ട് പാവം കുഞ്ഞുങ്ങളെ ഇങ്ങനെ തോളത്തിരുത്തിയിട്ട് കൊണ്ടുപോകുന്ന കണ്ടു. കണ്ടായിരുന്നോ നിങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട്? ഇതാ കണ്ടില്ലേ, ദാ തോളത്തിരുത്തിയിട്ട് വരുന്നു. അതുപോലെ ഒരു കുഞ്ഞിതാ റോഡിലിരുന്ന് കരയുന്നത് കണ്ടായിരുന്നോ? അതെന്താണെന്നറിയാമോ? അത് അച്ഛനാണ് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടന്നതേ. എന്നിട്ട് അച്ഛൻ ഇങ്ങനെ തറയിലാക്കിയപ്പോൾ കുഞ്ഞ് നടക്കുന്നില്ല, ഭയങ്കര കരച്ചിൽ. അച്ഛൻ വീണ്ടും എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായി. അങ്ങനെ ആ ഒരു റോഡിൽ കിടന്ന് കരയുന്ന കാഴ്ചയാണ് ആ കണ്ടത്. നല്ല രസമായിരുന്നു കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തോരം സന്തോഷമാണെന്നറിയാമോ? അവരിങ്ങനെ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ഒരു എന്താ പറയുക, ഒരു ഉത്സവം തന്നെയായിരുന്നു. ആ ഒരു കുറച്ച് നേരത്തേക്ക് ആ ഒരു ഘോഷയാത്ര പോയെങ്കിലും ആ ഒരു ഉത്സവം നഗരം മുഴുവൻ ആ ഒരു ഉത്സവ പ്രതീതിയായി. കണ്ടില്ലേ ഒരാൾ ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ? ഈ കാര്യമാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്. വ്യത്യാസമില്ലാതെ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ എല്ലാവരും കൃഷ്ണാഷ്ടമി, ആ ഒരു കൃഷ്ണന്റെ പിറന്നാൾ നമ്മളെല്ലാവരും ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു കൃഷ്ണാഷ്ടമി ആയിരുന്നു കഴിഞ്ഞു പോയത്. അപ്പോൾ കണ്ടില്ലേ എന്ത് നല്ല പ്ലോട്ടാണ്, അതിനകത്ത് കൃഷ്ണനെയൊക്കെ ഇരുത്തിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.